നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം.
ദീപം ദീപം ദീപം.
ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം.
നമസ്കാരം. പടിഞ്ഞാറൻ ചക്രവാളത്തിൻ്റെ പടവിറങ്ങി സൂര്യൻ തൻ്റെ തീർത്ഥസ്നാനം തുടങ്ങുകയാണ്. ഒരു പകൽ നീണ്ട ശരിതെറ്റുകളുടെ കർമ്മകാണ്ഡം അവസാനിക്കുകയാണ്. ഇനി ആത്മശുദ്ധീകരണത്തിൻ്റെ നിമിഷങ്ങളാണ്. സ്വാഗതം സന്ധ്യാദീപത്തിലേക്ക്.
സന്ധ്യാദീപം.
പാലും പഞ്ചസാരയും തേനും പഴവും ഇളനീരും കരിമ്പിൻ ചാറും എല്ലാം ഒരുക്കി വെച്ചുകൊണ്ടാണ് എഴുത്തച്ഛൻ തൻ്റെ കിളിമകളെ ക്ഷണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ എല്ലാ മാധുര്യം രാമായണത്തിൻ്റെ വരികൾക്കുമുണ്ട്. ആ മധുരനീരിൽ ചാലിച്ചാണ് കവി മോക്ഷദായകമായ ഭക്തി നമ്മിലേക്ക് ചൊരിയുന്നത്. നമുക്ക് നുകരാം രാമായണത്തിൻ്റെ മധുരവും ഭക്തിയും.
ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. രാവണൻ സീതയെ അപഹരിക്കുവാൻ ഓരോരോ ഉപായങ്ങൾ ഇങ്ങനെ മനസ്സിൽ ആലോചിക്കുകയാണ്. അതിനെ തുടർന്നുള്ള കാര്യങ്ങളാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. മാരീചവാക്യമേവം കേട്ടു രാവണൻ ചൊന്നാനാരുമില്ലെനിക്ക് നിന്നെപ്പോലെ മുട്ടുന്നേരം. സാകേതാധിപനായ രാജാവ് ദശരഥൻ ലോകൈകാധിപനുടെ പുത്രന്മാരായുണ്ടു പോൽ രാമലക്ഷ്മണന്മാരെന്നിരുവരിത് കാലം കോമളഗാത്രിയായോരംഗനാരത്നത്തോടു ദണ്ഡകാരണ്യേ വന്നു വാഴുന്നിതവർ ബലാലെന്നുട ഭഗിനിതൻ നാസികാകുജങ്ങളും കർണവും ഛേദിച്ചത് കേട്ടുടൻ ഖരാദികൾ ചെന്നിത് 14,000 അവരെയും നിന്ന് താനേകനായിട്ടെതിർത്ത് രണത്തിങ്കൽ കൊന്നിത് 3.75 നാഴിക കൊണ്ടു രാമൻ. തത്പ്രാണേശ്വരിയായ ജാനകി തന്നെ ഞാനും ഇപ്പോഴേ കൊണ്ടിങ്ങു പോന്നിടുവൻ. അതിനു നീ ഹേമവർണം പൂണ്ടൊരു മാനായി ചെന്ന് അടവിയിൽ കാമിനിയായ സീതയെ തന്നെ മോഹിപ്പിക്കണം. രാമലക്ഷ്മണന്മാരെ അകറ്റി ദൂരത്താക്കും വാമഗാത്രിയെ അപ്പോൾ കൊണ്ടു ഞാൻ പോന്നിടുവൻ. നീ മമ സഹായമായിരിക്കിൽ മനോരഥം മാമകം സാധിച്ചിടുമില്ല സംശയമേതും. പങ്ക്തി കന്ധരവാക്യം കേട്ടുമാരീചനുള്ളിൽ ചിന്തിച്ചു ഭയത്തോടും ഈ വണ്ണമുര ചെയ്താൻ. ആരുപദേശിച്ചിത് മൂലനാശനമായ കാര്യം നിന്നോടവൻ നിന്നുടെ ശത്രുവല്ലോ. നിന്നുടെ നാശം വരുത്തിയിടുവാൻ അവസരം തന്നെ പാർത്തിരിപ്പോരു ശത്രുവാകുന്നതവൻ. നല്ലതു നിനക്കു ഞാൻ ചൊല്ലുവൻ കേൾക്കുന്നാകിൽ നല്ലതല്ലേതും നിനക്കിത്തൊഴിലറിക നീ. രാമചന്ദ്രനിനുള്ള ഭീതി കൊണ്ടകതാരിൽ മാമകേ രാജരത്നരമണീരഥാദികൾ കേൾക്കുമ്പോൾ അതിഭീതനായുള്ളു ഞാനോ നിത്യം രാക്ഷസവംശം പരിപാലിച്ചു കൊള്ളുക നീയും. ശ്രീനാരായണൻ പരമാത്മാവു തന്നെ രാമൻ, ഞാനതിൻ പരമാർത്ഥമറിഞ്ഞൻ കേൾക്ക നീയും. നാരദാദികൾ മുനിശ്രേഷ്ഠന്മാർ പറഞ്ഞു പണ്ടോരോരോ വൃത്താന്തങ്ങൾ കേട്ടേൻ പൗലസ്ത്യപ്രഭോ. പത്മസംഭവൻ മുന്നം പ്രാർത്ഥിച്ച കാലം നാഥൻ പത്മലോചനനരുൾ ചെയ്തിതു വാത്സല്യത്താൽ. എന്തു ഞാൻ വേണ്ടുന്നത് ചൊല്ലുകന്നതു കെട്ടു ചിന്തിച്ച് വിധാതാവും അർത്ഥിച്ചു ദയാനിതേ. നിൻ തിരുവടി തന്നെ മാനുഷവേഷം പൂണ്ട് പങ്ക്തികന്ധരൻ തന്നെ കൊല്ലണം മടിയാതെ. അങ്ങനെ തന്നെ എന്നു സമയം ചെയ്തു നാഥൻ. മംഗലം വരുത്തുവൻ ദേവതാപസർക്കല്ല മാനുഷനല്ല രാമൻ സാക്ഷാൽ ശ്രീനാരായണൻ. താനെന്ന് ധരിച്ചു സേവിച്ചു കൊള്ളുക ഭക്ത്യാ പോയാലും പരമ്പുക്കു സുഖിച്ചു വസിക്കനി. മായാമാനുഷൻ തന്നെ സേവിച്ചു കൊള്ളുക നിത്യം. എത്രയോ പരമകാരുണികൻ ജഗന്നാഥൻ ഭക്തവത്സലൻ ഭജനീയൻ ഈശ്വരൻ ഈശ്വരൻ നാഥൻ. രാമനാമം ജപിച്ചുകൊണ്ടിരിക്കുന്ന മാരീചനോട് രാവണൻ ചെന്ന് പറയാണ്, ദശരഥ മഹാരാജാവിൻ്റെ മക്കളായ ശ്രീരാമനും ലക്ഷ്മണനും സുന്ദരിയായ ഒരു സ്ത്രീയോടൊപ്പം ഇവിടെ വന്നിട്ടുണ്ട്. ശൂർപ്പണഖ അവരുടെ അടുത്ത് ചെന്നപ്പോൾ ലക്ഷ്മണൻ അവളുടെ അംഗഭംഗം വരുത്തി ഖരൻ മുതലായവരെ വധിച്ചു. അതുകൊണ്ട് സൗന്ദര്യവതിയായ സീതയെ എനിക്ക് കൊണ്ടുപോരണം. നീയൊരു സ്വർണമാനായിട്ട് അവിടെ ചെന്ന് കാമിനിയായ സീതയെ മോഹിപ്പിക്കണം. രാമലക്ഷ്മണന്മാരെ എങ്ങനെയെങ്കിലും ദൂരത്താക്കിയാൽ സീതയെ ഞാൻ കൊണ്ടുപോരാം. അപ്പോൾ മാരീചൻ രാവണനോട് പറയാണ്, കുലം മുടിക്കുന്ന കാര്യം നീ പറയരുത്. ഇതാരാണ് നിന്നോട് ഈ ബുദ്ധി ഉപദേശിച്ചത്? അതാരാണെങ്കിലും നിന്നെ നശിപ്പിക്കാൻ വേണ്ടിയാണ് ഈ ബുദ്ധി നിനക്ക് പറഞ്ഞു തന്നത്. ശ്രീരാമൻ സാക്ഷാൽ നാരായണനാണ്. അതുകൊണ്ട് യാതൊരു കാരണവശാലും ഞാനത് ചെയ്യുകയില്ല എന്ന് പറഞ്ഞപ്പോൾ മാരീചനെ കൊല്ലുവാൻ ഒരുമ്പെടുകയാണ് രാവണൻ. അപ്പോൾ മാരീചൻ മനസ്സിൽ വിചാരിക്കുകയാണ്, ഒരു ദുഷ്ടൻ്റെ ആയുധമേറ്റ് മരിക്കുന്നതിനേക്കാളും ശ്രീരാമൻ്റെ ബാണമേറ്റ് മരിക്കുന്നതാണ് എനിക്ക് മോക്ഷം, അതുകൊണ്ട് ഞാനത് ചെയ്യാം എന്ന് പറഞ്ഞ് മാരീചൻ രാവണൻ്റെ ഇംഗിതത്തെ ചെയ്യുവാൻ വേണ്ടി പുറപ്പെടുകയാണ്. രാവണ വിജേഷ്ടിതമറിഞ്ഞു രഘുനാഥൻ ദേവിയോടരുൾ ചെയ്താൻ, ഏകാന്തേ കാന്തേ കേൾ നീ രക്ഷോ നായകൻ നിന്നെ കൊണ്ടുപോവതിനിപ്പോൾ ഭിക്ഷുരൂപേണ വരും അന്തികേ ജനകജേ. നീയൊരു കാര്യം വേണമതിനു മടിയാതെ മായാ സീതയെ പർണശാലയിൽ നിർത്തിടേണം. വണ്ണിമണ്ഡലത്തിങ്കൽ മറഞ്ഞു വസിക്ക നീ ധന്യേ. രാവണവധം കഴിഞ്ഞുകൂടുവോളം ആശ്രയാശങ്കലോരാണ്ടിരുന്നിടണം. ജഗദാശ്രയഭൂതേ സീതേ ധർമ്മരക്ഷാർത്ഥം പ്രിയേ. രാമചന്ദ്രോക്തി കെട്ട് ജാനകി ദേവിതാനും കോമളഗാത്രിയായ മായാ സീതയെ തത്ര പർണശാലയിലാക്കി വന്യമണ്ഡലത്തിങ്കൽ ചെന്നിരുന്നിതു മഹാവിഷ്ണു മായയും. അപ്പോൾ മാരീചൻ സ്വർണമാനിൻ്റെ രൂപത്തിൽ സീതയുടെ മുൻപിൽ വന്നു നിന്നു. ശ്രീരാമന് അപ്പോൾ തന്നെ കാര്യം മനസ്സിലായി, ഇത് രാവണന്റെ പ്രവൃത്തിയാണ് എന്ന്. ശ്രീരാമൻ സീതയോട് പറഞ്ഞു, അല്ലയോ സീതേ, നീ മായാ സീതയെ ഇവിടെ നിർത്തിയിട്ട് അഗ്നികുണ്ഡത്തിൽ മറഞ്ഞിരിക്കുവാൻ പറഞ്ഞു. അങ്ങനെ മായാ സീതയെ ഇവിടെ നിർത്തി അഗ്നിമണ്ഡലത്തിൽ മറഞ്ഞിരിക്കണം, രാവണവധം കഴിയുന്നതുവരെ നീ ആശങ്കയില്ലാതെ കഴിയണം എന്ന് പറഞ്ഞു. രാമവചനങ്ങൾ കേട്ട് മായാസീതയെ പർണശാലയിലാക്കി സീത ഹോമകുണ്ടമെരിഞ്ഞു.
നിമിഷം കൊണ്ട് സൂക്ഷ്മ സീത അന്തർധാനം ചെയ്തു. സർവ്വ ദുഃഖങ്ങളും അനുഭവിക്കുവാൻ വേണ്ടി മായാസീത പുറത്തു തന്നെ നിന്നു.
ശ്രീരാമചന്ദ്ര കൃപാലു ഭജ മന ഹരണഭാവ ഭയദാരുണം നവകഞ്ചലോചന കഞ്ചമുഖകര കഞ്ചപാദ കഞ്ചാരുണം ശ്രീരാ ശ്രീരാമ.
ഇന്നത്തെ ദീപാരാധന കാഴ്ചയ്ക്കായി നാം എത്തിച്ചേരുന്നത് എറണാകുളം ജില്ലയിലാണ്. 1600 വർഷങ്ങൾ പഴക്കമുള്ള പേരണ്ടൂർ ഭഗവതി ക്ഷേത്രത്തിലാവട്ടെ ഇന്നത്തെ ദീപാരാധന കാഴ്ചകൾ.
എളമക്കര NSS കരയോഗത്തിൻ്റെ ഭരണത്തിന് കീഴിലുള്ള പേരണ്ടൂർ ഭഗവതി ക്ഷേത്രമാണിത്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ക്ഷേത്രം. കേരളത്തിലെ 108 ദുർഗാക്ഷേത്രങ്ങളിൽ ഒന്നായിട്ടുള്ളൊരു ക്ഷേത്രമാണ്. അതുകൂടാതെ തന്നെ പ്രസിദ്ധമായിട്ടുള്ള മൂലകുടുംബ ക്ഷേത്രമാണ്.
പാശമോചിനി പാപവിനാശിനി കേശപിംഗളവർണ്ണേ മനോഹരി. പാശമോചിനി പാപവിനാശിനി കേശപിംഗളവർണ്ണേ മനോഹരി. കേശിദാനവാരി കൃഷ്ണ സോദരി കേശാഗ്നിം കേശി സൂക്തസന്നുദേ.
ഈ ക്ഷേത്രത്തിൻ്റെ ഒരു ചരിത്രമല്ലേ ഐതിഹ്യം എന്ന് പറയുന്നത്, ഇളങ്ങല്ലൂർ സ്വരൂപത്തിൻ്റെ കീഴിലുള്ള തൃക്കുന്നപ്പുഴ ശാസ്താക്ഷേത്രത്തിൽ പതിവനുസരിച്ചിട്ട് ആറാട്ടിന് ഇടപ്പള്ളി തമ്പുരാൻ എഴുന്നള്ളി ആറാട്ട് നടത്തുന്ന ഒരു രീതിയായിരുന്നു പണ്ടുണ്ടായിരുന്നത്. അതിനുവേണ്ടി മഹാരാജാവ് തമ്പുരാൻ തൃക്കുന്നപ്പുഴ ശാസ്താക്ഷേത്രത്തിലെത്തി ആറാട്ട് നടക്കുന്നതിന് വേണ്ടി തലേദിവസം എത്തിയ സമയത്ത് അദ്ദേഹത്തിന് അവിടെ വിശ്രമിക്കുക രാത്രിയിൽ സ്വപ്നത്തിൽ ദേവി പ്രത്യക്ഷപ്പെടുകയും കൊട്ടാരത്തിലുള്ള ഗണപതി പ്രതിഷ്ഠയ്ക്കടുത്ത് വന്നു ചേരണമെന്നുള്ള ആഗ്രഹം സൂചിപ്പിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ദേവീ വിഗ്രഹവുമായിട്ട് പള്ളിയോടപ്പുരയ്ക്കൽ കടവിൽ വന്നിറങ്ങി വെളിയിലേക്ക് വരുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നും ദേവീ വിഗ്രഹം മറിഞ്ഞ് താഴോട്ട് വീണു. പെരണ്ട് താഴോട്ട് വീണതുകൊണ്ടാണ് ഈ സ്ഥലത്തിന് പേരണ്ടൂർ എന്ന നാമം വന്നു വീണത്.
വശ്യമാരണാദി ദോഷനാശിനി വശിന്യാദിദേവതാ പ്രകർഷിണി. വശ്യമാരണാദി ദോഷനാശിനി വശിന്യാദിദേവതാ
ഈ ക്ഷേത്രത്തിന് മറ്റൊരു പ്രത്യേകതയുള്ള, മറ്റ് പല ക്ഷേത്രങ്ങളിലും കാണാത്ത ബ്രാഹ്മണിപ്പാട്ടെന്ന് പറയുന്ന ഒരു വഴിപാട് വൃശ്ചിക മാസത്തിൽ 41 ദിവസം അതിന് പ്രത്യേകമായിട്ട് അവകാശികളായിട്ടുള്ള ബ്രാഹ്മണിയമ്മ ഉൾപ്പെടുന്ന ആ കുടുംബത്തിലുള്ള ബ്രാഹ്മണിയമ്മ ഇവിടെ വന്ന് പാടുന്ന ഒരു പാട്ട് പാടുന്ന ഒരു ആചാരം ഇവിടെയുണ്ട്. ഇത്രയധികം നാഗപ്രതിഷ്ഠയുള്ളൊരു ക്ഷേത്രമുണ്ടെന്ന് തോന്നുന്നില്ല. ഏതാണ്ട് 140-ന് മേൽ നാഗങ്ങളാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. പല വ്യത്യസ്തമായിട്ടുള്ള പൂജകളും അതുപോലെ തന്നെ വഴിപാടുകളും ഒക്കെയുള്ള ഒരു മഹാക്ഷേത്രമാണ് പേരണ്ടൂർ ഭഗവതി ക്ഷേത്രം.
കേശിദാനവാരി കൃഷ്ണ സോദരി കേശ്യാഗ്നിം കേശി സൂക്ത സന്നുദേ പാശമോചിനി പാപവിനാശിനി കേശപിംഗളവർണ്ണേ മനോഹരി.
മഴമേഘങ്ങൾ രാപ്പകൽ ഭേദമില്ലാതെ തീർത്ഥം തളിച്ച് ഭൂമിയെ ശുദ്ധമാക്കുന്ന ഈ പുണ്യകാലഘട്ടത്തിൽ ഏവർക്കും നല്ലത് നേർന്നുകൊണ്ട് ഇന്നത്തെ സന്ധ്യാദീപം ഇവിടെ അവസാനിക്കുന്നു. വന്ദനം.